ഇങ്ങനെ കുറേ നേരമൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഗുരുവായൂർ വന്നിട്ട് പുന്നത്തൂർ ആനക്കോട്ട കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പുന്നത്തൂർ കോട്ട ആനത്താവളത്തേക്ക് പോകാണ്ട് ഗൈസ്. ഇന്ന് നല്ല തിരക്കാണ്, ഗുരുവായൂർ അമ്പലത്തിലും തിരക്കുണ്ട്, നമ്മുടെ ആനക്കോട്ടയിലും തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മനോഹരമായ ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ആനകളെയൊക്കെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ വിഷ്വൽസൊക്കെ ആയിട്ട് നമുക്ക് പുന്നത്തൂർ ആനക്കോട്ടയിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിക്കറ്റ് എടുക്കണം കേട്ടോ കേസ്. അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല തണലാണ് കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് വെയിലാണ് ഈ ഭാഗത്ത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 20 രൂപ 25 രൂപ എന്താണ് കേട്ടോ കേസ്. എന്നിട്ട് ഇങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. സോ എത്ര ടിക്കറ്റ്? 20 ആണ് കേസ്. ഒരാൾക്ക് 20 രൂപയാണ്. അപ്പോൾ ഈ പുന്നത്തൂർ കോട്ട എന്ന് പറഞ്ഞത് പഴയൊരു പാലസാണ് കേട്ടോ കേസ്. നമ്മുടെ കോട്ടപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പഴയൊരു കൊട്ടാരമാണ് കേട്ടോ ഇപ്പോൾ ആനക്കോട്ടയാക്കി ഇരിക്കുന്നത്. ഏകദേശം നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ ആണ് കേട്ടോ കേസ് നമ്മുടെ ഈ കോട്ടയ്ക്കുള്ളത്, പുന്നത്തൂർ കോട്ട. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ നന്ദൻ എന്ന് പറഞ്ഞ ആനയാണ് കേസ് ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ കേസ്. ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്കാണ്, 1 മണിക്ക് ആവാറായിട്ടാണ്. പക്ഷേ ഇവിടെ ഫുള്ള് മരങ്ങളാണ്, നല്ല തണലുള്ള മരങ്ങളാണ് ഈ ഭാഗത്ത്. പിന്നെ ഓരോരോ ഭാഗത്തും ആനകളെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് കെട്ടിയിട്ടിട്ടുണ്ട് ഓരോ സ്ഥലത്തും ഓരോ ആനകൾ ഇവിടെ വിശ്രമിക്കുന്ന സ്ഥലവും ഒക്കെ ഇവിടെയാണ് കേട്ടോ. ഓരോ ഉത്സവങ്ങൾ കാര്യങ്ങൾ ഗുരുവായൂരിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. ആനക്കോട്ടയിൽ നിന്ന് ഇവിടുത്തെ ആനകളെയൊക്കെ കൊണ്ടുപോകാറുണ്ട്.
ഒരുപാട് ആനകളാണ് പുന്നത്തൂർ ആനക്കോട്ടയിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. ഓരോ ആനകൾ ചിലത് മതപ്പാടിലും ഇല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ കേസ് ഇവിടെ. ആണല്ലോ, അതോ ആനയൊക്കെ അല്ലേ, എന്തോ നല്ല ഹൈറ്റ് നോക്ക്, നല്ല പക്ഷെ മതപ്പാടാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഗുരുവായൂർ ആനക്കോട്ടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആനകൾ, അത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലാണ് ഇത് കേട്ടോ. ഒരുപാട് ആനകളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഇവിടെ വന്നിട്ട് മതപ്പാടുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ആനകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആനയാണ് കേട്ടോ ദേവി എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ദേവി കേട്ടോ. പിടിയാന നല്ല രസമുണ്ട്, കൊമ്പൊന്നും ഇല്ലാത്ത ആന അല്ലേ. പിടിയാനകളെ നമ്മൾ കണ്ടിട്ട് കുറേ ആയി, എന്നാണ് പിടിയാനയെ കാണുന്നത് കേട്ടോ. നിറയെ ആളുകളുണ്ട് തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ഒരുപാട് ആളുകൾ. ഇപ്പം എന്താ പറഞ്ഞാൽ നമ്മുടെ വെക്കേഷനൊക്കെ തുടങ്ങിയ കാരണം ഗുരുവായൂരിൽ ഭയങ്കര തിരക്കാണ്ട് കേസ്. വെക്കേഷൻ, അതും വൈഷ്ണവ മാസം, വെക്കേഷൻ, ലീവ്, അപ്പോൾ എല്ലാം കൊണ്ടും നല്ല തിരക്കാണ് ഗുരുവായൂർ. ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ തന്നെ കയറി ദർശനം കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ശരി, എന്തായാലും ആനക്കോട്ടയിലും കൂടി വന്ന് ആനകളുടെ കാര്യങ്ങളും വീഡിയോസൊക്കെ ഒന്ന് എടുത്തിട്ട് പോകാവട്ടെ വന്നാട്ടാ. അടിപൊളി അല്ലേ? ശരി, അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കണ്ട ഇവിടെയും ഒരു കൊമ്പില്ല കേട്ടോ, പേടിയാനെയാണ് തോന്നുന്നത്. കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് കഴിച്ചുകൊണ്ട് ആടിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു അടിപൊളി ആന കണ്ടില്ലേ? അതോ സുരേഷ് ഗോപിൻ്റെ ആന എന്നൊക്കെ പറഞ്ഞില്ല നമ്മൾ. ആ നന്നായി. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓക്കെ, അലയാട്ടും അല്ല ആ ഭാഗത്തൊന്നും ഉണ്ട് കേട്ടോ. ആ അങ്ങോട്ട് തിരിഞ്ഞിട്ടൊരാന നിൽക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ അവിടെയും അങ്ങോട്ട് പൊടിനെ അവിടെ പേടിച്ച് ഓടും. ആനയെ കണ്ടാലേ പേടി അല്ലേ? ഇത് കൊള്ളാം, അടിപൊളി, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ആന അല്ലേ? ഇല്ല കൊമ്പൊക്കെ നോക്കുക, അങ്ങോട്ടാ ഫ്രണ്ടിക്ക് വരും കേട്ടോ. ദേഷ്യം വന്നാ അതിന്റെ അല്ലേ കണ്ണു നോക്ക്. പക്ഷെ നല്ല തണുപ്പായതുകൊണ്ട് കുഴപ്പമില്ല. മടല വാരി എറിയോ, വാ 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 പോയി എടുക്കേണ്ടത്. ഞാൻ മിണ്ടാണ്ട് നിൽക്കണം കേട്ടോ. പാപ്പാൻ്റെ തോട്ടി വെച്ചോണ്ടിരിക്കണോണ്ടാണോ എന്തോ അല്ലേ, എന്താടെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ കുറച്ച് ദൂരം കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു ആന നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇവിടെ ഒരു ആന അവിടെ നിൽക്കുന്നുണ്ട്. ആ ഭാഗത്ത് രണ്ട് മൂന്നെണ്ണം അല്ലേ. അപ്പോൾ പുന്നത്തൂർ ഈ കോട്ടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല ആനകളെയും കാണാൻ പറ്റും കേട്ടോ. നമ്മൾ പല ഉത്സവങ്ങളിലും കാണുന്ന ആനകളൊക്കെ ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ വരുന്നതായിരിക്കും. ഗുരുവായൂർ ദേവസ്വത്തിലെ ഒരുപാട് ആനകളാണ് ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ല തിരക്കാണ്ട് കേസ്, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ. കഴിഞ്ഞ തവണയൊക്കെ വരുമ്പോൾ ഇങ്ങനെ തിരക്കൊന്നുമില്ല. അപ്പോൾ നല്ല തിരക്കുണ്ട് ആനക്കോട്ടയിലും ഗുരുവായൂരും. അപ്പോൾ വരുന്നവരൊക്കെ വരികയാട്ടെ, നല്ലൊരു വൈബാണ്. ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ പോണതല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ ദൂരം ഫ്രണ്ടിലേക്ക് നടന്നു വന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ആനയെ കുളിപ്പിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, നഖമൊക്കെ അത് നന്നായി കഴുകി വൃത്തിയാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ പാപ്പാമാർ. കണ്ടില്ലേ, അതിൻ്റെ കാഴ്ചകൾ കാണാൻ ഒരുപാട് പേര് നിന്ന് നോക്കുകയാണ്. നമുക്കും പോയി നോക്കാം അല്ലേ. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് അപൂർവമായിട്ടല്ലേ കാണുന്നത്. നല്ല തേച്ച് മിനുക്കി അടിച്ച് അടിപൊളിയായി കാണും. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളല്ലേ, അല്ല ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കുറേ നേരമൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് പോകണം കേട്ടോ. ആനക്കോട്ടയിൽ കുറേ ആനകളെ കാണാൻ പറ്റി അല്ലേ, ആനയെ കുളിപ്പിക്കുന്നത് കാണാം അല്ലേ. സോ കുറേ ആളുകളൊക്കെ ഉണ്ട്. ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കണ ആന ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കണം പേടിയായി. ആ ഞങ്ങളെ വേഗം അവിടെ നല്ല കഴിഞ്ഞാണ് ക്ഷീണിച്ചു നടന്നിട്ട്. കുറേ നടക്കാനുള്ളതുണ്ട് അല്ലേ. ഒരു റൗണ്ട് അടിക്കണ്ടേ, ആ ഭാഗത്ത് നിന്ന് ഈ ഭാഗം വരെ ഇങ്ങനെ റൗണ്ട് അടിക്കണം. ഇതെന്താണെന്നറിയോ ഈ സാധനം ഇങ്ങനെ കെട്ടി ഇത് ഇത് ഇത്
ഏത്? ഇല്ല, ഉണ്ടല്ലോ.
ഇത് ആനയെ തളയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരിതാണ്.
കളയ്ക്കാൻ. ആ, അതെ.
അങ്ങനെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കറക്റ്റായിട്ട് നമുക്കറിയില്ല
ആ, ആയി.
ആയിരിക്കും. ആനയെ തളയ്ക്കാനോ അങ്ങനെയൊക്കെ അതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പണ്ടത്തെയാണ് കേട്ടോ. ഇതൊരു കൊട്ടാരമാണല്ലോ, പണ്ടത്തെ ഒരു പാലസാണല്ലോ ഇത്.
അതെ. ഉം.
പണ്ട് പിന്നെയല്ലേ ഇതിപ്പോൾ ആനക്കോട്ടയാക്കിയത്. ആനക്കുള്ള പട്ടയൊക്കെ എപ്പോഴും ഇവിടെ സ്റ്റോക്കായിരിക്കും. കുറേ ആനകളില്ലേ, അതുകൊണ്ട് ഇത് അവരുടെ ഒരു ഓഫീസാണ്. ഡോക്ടർ, ആനകളെ ചികിത്സിക്കാൻ വെറ്റിനറി ഡോക്ടർ അങ്ങനെയൊക്കെ ഉള്ളവരില്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു
വെറ്റിനറി. വെറ്റിനറി.
ഒരു സ്ഥലമാണ് തോന്നുന്നു. ഡോക്ടർമാരൊക്കെ ഉണ്ട്.
ചെറിയൊരു ക്ഷേത്രമാണ് അല്ലേ ഇതിനകത്തുള്ള, അല്ലേ? ക്ഷേത്രമുണ്ട്. ഇപ്പുറത്തൊരു വലിയൊരു കുളമുണ്ട്. ഇതാണ് ആനക്കോട്ടക്കകത്ത് തന്നെ വലിയൊരു കുളം.
വെള്ളമൊന്നുമില്ല.
വെള്ളമൊക്കെ കമ്മിയാണ്.
അടിയില.
അപ്പോൾ തിരിച്ച് നമ്മൾ റൗണ്ട് അടിച്ചിട്ട് വീണ്ടും നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ എത്തിയിട്ടാണ്. നമ്മൾ ഈ ഭാഗത്തു നിന്നാണ് അങ്ങനെ കറങ്ങി വന്നത്, അതിലൂടെ കറങ്ങി വന്നത്. അപ്പോൾ ഇനി നമ്മളെന്തായാലും ആനക്കോട്ടയത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകുകയാണ് കേസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.